ചായപ്പൊടി കൊണ്ട് വിസ്മയം തീർത്ത് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലും ഇടം നേടിയിരിക്കുകയാണ് വളാഞ്ചേരിയിലെ ഒരു മിടുക്കി. കാർത്തല ചുങ്കം സ്വദേശി മാരാത്ത് ജാഫർ മൈമൂന ദമ്പതികളുടെ മകളും ഇരുപത് വയസ്സുകാരിയുമായ ഖദീജത്ത് നിഹാല ഷെറിനാണ് നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരുടെയും ചിത്രങ്ങൾ തേയില കൊണ്ട് പേപ്പറിൽ വരച്ചാണ് ഖദീജത്ത് നിഹാല ഷെറിൻ ഈ നേട്ടങ്ങൾ സ്വന്തമാക്കിയിരിക്കുന്നത്. സ്കൂൾ പഠനകാലത്ത് തന്നെ ചിത്രരചനയിൽ കഴിവ് തെളിയിച്ച നിഹാല സ്കൂളിൽ നിന്നും നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തിരുന്നു.
ഞാനിത് ചായപ്പൊടി കൊണ്ടാണ് വരച്ചിട്ടുള്ളത്. ടൂ തൗസൻഡ് ട്വൻറ്റി വൺ മുതൽ ട്വൻറ്റി ത്രീ വരെ ഉള്ള എല്ലാ യൂണിയൻ ടെറിട്ടറീസും ഇന്ത്യൻ ടെറിട്ടറീസുള്ള എല്ലാ ചീഫ് മിനിസ്റ്റേഴ്സിനെയും ചായപ്പൊടി കൊണ്ടാണ് വരച്ചിട്ടുള്ളത്.
ഏത് വർഷത്തിലാണ് ഇത് വരച്ചത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് വരച്ചിട്ടുള്ളത്. ഡിസംബർ പത്തൊമ്പതാം തീയതിയാണ് എനിക്കിത് കിട്ടിയത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഒരുമിച്ചാണ് കിട്ടിയിട്ടുള്ളത്.
ചിത്രരചനയിൽ വ്യത്യസ്തത തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചായപ്പൊടി കൊണ്ട് ചിത്രം വരച്ചതെന്നും അതിൽ തന്നെ ഇത്തരം റെക്കോർഡുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മിടുക്കി പറഞ്ഞു.
ഇതിങ്ങനെ ചെയ്യാനുള്ള ഇൻസ്പിറേഷൻ എന്താ?
ഞാനിതിങ്ങനെ എല്ലാവരും ഡ്രോയിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ടീ പൗഡർ കൊണ്ട് ആരും ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഇതിൽ അപ്ലൈ ചെയ്തതാണ്. അപ്പോൾ അവർ അക്സെപ്റ്റ് ചെയ്തു, അവരങ്ങനെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ചെയ്ത് നോക്കിയതാണ്.
സുഹൃത്തിന് ലഭിച്ച അംഗീകാരത്തിന് അഭിനന്ദിക്കാനായി സഹപാഠി മധുരവുമായി വീട്ടിലെത്തിയിരുന്നു. ഇതിനേക്കാൾ ഏറെ ഉയരത്തിൽ നിഹാല എത്തട്ടെ എന്ന ആശംസയും നേർന്നു. ഫാത്തിമ നെഹല, മുഹമ്മദ് നുസ്ഹൽ എന്നിവർ സഹോദരങ്ങളാണ്.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.